എറണാകുളം നഗരത്തെ നടുക്കിയ ripper മോഡലിൽ ഒൻപത് കൊലപാതകം. കടത്തിണ്ണകളിൽ രാത്രി ഉറങ്ങിക്കിടക്കുന്നവരെ കല്ലുകൊണ്ട് തലക്കടിച്ച് കൊലപ്പെടുത്തും, ശേഷം കവർച്ച നടത്തും. ഒൻപത് കൊലപാതകങ്ങളും ഇങ്ങനെ തന്നെ. പ്രതിയായ എറണാകുളം തേവര കിണറ്റിങ്കൽ വീട്ടിൽ കുഞ്ഞുമോൻ സേവ്യറിനെ കുറ്റക്കാരനല്ലെന്ന് കണ്ട് കോടതി വെറുതെ വിട്ടു. ഒൻപത് കൊലക്കേസുകളിലും കുറ്റവിമുക്തനാക്കപ്പെട്ട സേവ്യർ ഉടൻ പുറത്തിറങ്ങും. ആദ്യം എട്ട് കൊലക്കേസുകളിൽ സേവ്യറിനെ വിചാരണ കോടതി കുറ്റവിമുക്തനാക്കി. സേവ്യറിന്റെ സുഹൃത്ത് ഉണ്ണികൃഷ്ണനെ കൊലപ്പെടുത്തിയ കേസിൽ സേവ്യറിന് ജീവപര്യന്തം തടവ് ശിക്ഷ വിധിച്ചെങ്കിലും ഇതിനെതിരെ നൽകിയ അപ്പീലിൽ ശിക്ഷ റദ്ദാക്കി. തുടർന്ന് Justice P B Suresh Kumar, Justice Johnson John എന്നിവരുൾപ്പെട്ട division bench സേവ്യറിനെ വെറുതെ വിടുകയും ചെയ്തു. കഴിഞ്ഞ ഏഴ് വർഷത്തോളമായി ഇയാൾ ജയിലിൽ കഴിയുകയാണ്. രണ്ടായിരത്തി പതിനാറ് മാർച്ച് ഏഴിന് എറണാകുളം നോർത്ത് സ്റ്റേഷൻ പരിധിയിൽ താമസിച്ചിരുന്ന നെഞ്ചുണ്ണി എന്ന ഉണ്ണികൃഷ്ണനെ കൊലപ്പെടുത്തിയ കേസിലാണ് സേവ്യറിനെ പോലീസ് ആദ്യമായി അറസ്റ്റ് ചെയ്യുന്നത്. തുടർന്ന് നടന്ന അന്വേഷണത്തിനൊടുവിൽ രണ്ടായിരത്തി ഒൻപത് ഓഗസ്റ്റ് ഇരുപത്തിയേഴിന് ബ്രോഡ്വേക്ക് സമീപം സന്താനം, രണ്ടായിരത്തി ഒൻപത് നവംബർ ഒൻപതിന് ബേസിൻ റോഡിൽ തകര അറുപത് വയസ്സ്, രണ്ടായിരത്തി പതിനാല് ജനുവരി പതിനേഴിന് കലൂർ ആസാദ് റോഡിൽ പരമേശ്വരൻ എഴുപത് വയസ്സ്, രണ്ടായിരത്തി പതിനഞ്ച് ഒക്ടോബർ പതിനേഴിന് നോർത്ത് റെയിൽവേ മേൽപ്പാലത്തിനടിയിൽ സെൽവം ഇരുപത്തിയെട്ട് വയസ്സ്, രണ്ടായിരത്തി ഏഴിൽ തൃക്കാക്കര മുനിസിപ്പൽ വ്യാപാര സമുച്ചയത്തിനു മുന്നിൽ വയോധികൻ, രണ്ടായിരത്തി എട്ടിൽ കളക്ടറേറ്റിനു സമീപം ചായക്കടയ്ക്ക് മുൻപിൽ ഉറങ്ങിക്കിടന്ന യുവാവ്, രണ്ടായിരത്തി എട്ടിൽ ഇടപ്പള്ളി പഴയ റെയിൽവേ ഗേറ്റിനു സമീപം അബ്ദുൽ ഖാദർ എഴുപത് വയസ്സ്, രണ്ടായിരത്തി എട്ടിൽ തന്നെ വരാപ്പുഴ ചെറിയ പള്ളിക്ക് സമീപം പ്രതാപചന്ദ്രൻ എഴുപത്തിരണ്ട് വയസ്സ് എന്നിവരെ കൊലപ്പെടുത്തിയ കേസുകളിലും ഇയാൾ പ്രതിയാണെന്ന് കണ്ടെത്തി അറസ്റ്റ് രേഖപ്പെടുത്തി. എന്നാൽ ഉണ്ണികൃഷ്ണനെ കൊലപ്പെടുത്തിയ കേസൊഴികെ മറ്റെല്ലാ കേസുകളിലും വിചാരണ കോടതികൾ സേവ്യറിനെ വെറുതെ വിടുകയാണ് ചെയ്തത്. ഇയാൾക്കെതിരെ ചുമത്തിയ കുറ്റങ്ങൾ ഫലപ്രദമായി തെളിയിക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞില്ലെന്ന് വിലയിരുത്തിയാണ് ഈ കേസുകളിൽ എല്ലാം തന്നെ കോടതികൾ വിധി പറഞ്ഞത്. ഇതിനിടയിൽ ഒരു കൊലപാതക കേസിൽ സേവ്യറിനെ കുറ്റവിമുക്തനാക്കിയ എറണാകുളം അഡീഷണൽ സെഷൻ കോടതി അന്വേഷണ ഉദ്യോഗസ്ഥർക്കെതിരെ രൂക്ഷ വിമർശനവും ഉന്നയിച്ചിരുന്നു. ഈ കേസിൽ റഷീദ് എന്നൊരാളെയാണ് ആദ്യം പ്രതി ചേർത്തിരുന്നത്. പിന്നീടാണ് സേവ്യറിനെ പോലീസ് പ്രതിയാക്കിയത്. ഈ നടപടിയെ വിമർശിച്ച വിചാരണ കോടതി കുറ്റക്കാരായ ഉദ്യോഗസ്ഥർക്കെതിരെ വകുപ്പ് തല നടപടി വേണമെന്നും അഭിപ്രായപ്പെട്ടിരുന്നു. എറണാകുളം നഗരത്തെ വർഷങ്ങളോളം ഭീതിയിലാഴ്ത്തിയ ഒരു കൊടും ക്രിമിനൽ പുറത്തിറങ്ങാൻ ഇനി കുറഞ്ഞ സമയം മാത്രം.